ഇനി പന്ത് പത്മകുമാറിൻ്റെ കോർട്ടിലാണ്. ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കും പത്മകുമാറിനെതിരെ നടപടിയെടുക്കാതെ മടിച്ചു നിൽക്കുന്നത്? രണ്ട് രീതിയിൽ രണ്ട് തരത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ മുൻ ദേവസ്വം മന്ത്രിയും പത്മകുമാറിന് വേണ്ടി ഇറങ്ങി ബാറ്റ് ചെയ്യുന്ന എന്തിനായിരിക്കും? പത്മകുമാർ എന്തെങ്കിലും പറയും എന്ന് ഭയപ്പെട്ടിട്ടാണോ? പത്മകുമാർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട് ഒന്നൊന്നര മാസം മുമ്പ്. അതെന്താണ്? ദൈവതുല്യമായി ഞാൻ കരുതിയ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയോ? അതൊരു പക്ഷേ രാഷ്ട്രീയ നേതൃത്വമാകാം, അതല്ലെങ്കിൽ Sabarimala യെ ബന്ധപ്പെട്ട ദൈവത്തെ പോലെ കാണുന്ന ആരെങ്കിലും ആവാം,
ദൈവം എന്ന വാക്കുള്ള പാട്ടുകളൊക്കെ ഇറങ്ങിയത് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നുണ്ട്.
ആരുമാവാം. അത് രാഷ്ട്രീയ നേതൃത്വം മാത്രമായിക്കൊള്ളണമെന്നില്ല. നോക്കൂ, രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ആരിലേക്കാണ് പോവുക? Sabarimala യിലെ ഭക്തിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ വ്യാപ്തി അതിഭീകരമാണ്. താങ്ങില്ല കേരളം, താങ്ങില്ല സർക്കാർ. ഒരുപക്ഷെ പത്മകുമാർ ഇനി കൂടുതലൊന്നും സംസാരിക്കരുത് എന്ന ഒരു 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 ആഗ്രഹം പറയുമോ എന്നൊരു ആശങ്കയുണ്ടോ? അതുകൊണ്ടായിരിക്കുമോ തൽക്കാലം പത്മകുമാറിനെ ന്യായീകരിക്കാനായി CPM ഇറങ്ങുന്നത്? നോക്കൂ, രാഷ്ട്രീയപരമായി ഈ തെരഞ്ഞെടുപ്പിൽ പത്മകുമാറിനെ സംരക്ഷിക്കുന്നതിനേക്കാൾ പത്മകുമാറിനെ സംരക്ഷിക്കാതിരിക്കുന്നതാണ് CPM വളരെ നല്ലത്. കാരണം SIT വളരെ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാകുമ്പോൾ ഞങ്ങളയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞാൽ CPM ഒരു നഷ്ടവുമില്ല. അപ്പോൾ എന്തോ പേടിക്കാനുണ്ട്, എന്തോ വലിയ കാര്യങ്ങൾ പത്മകുമാർ ഇനിയും പറയാൻ സാധ്യതയുണ്ട്. അതായിരിക്കണം ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു തരത്തിലും അവിടെയും ഇവിടെയും തൊടാതെയുള്ള പത്മകുമാറിനെ അങ്ങനെ തള്ളി പറയാതിരിക്കാനുള്ള കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.